ഹലോ മാനേജർ.
ആ അല്ല, എന്തെങ്കിലും വേണം നാളെ പറഞ്ഞേ.
അങ്ങനെ എന്തേലും വന്നതല്ലേ ഞങ്ങൾ.
ആ
വായിച്ചു നോക്കൂ.
ആ എന്തായാലും അടുത്ത ആഴ്ച വാ, ഞാൻ നോക്കി വെച്ചേക്കാം.
എന്താ പറഞ്ഞേ?
അടുത്ത ആഴ്ച വരാൻ സമയമില്ല, സ്റ്റാഫ് കുറവാ.
ബോസ് കാണു, അവന് പേടിയില്ല, വിരട്ടവനാണ്.
അവൻ നമ്മളെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
അതെ,
ഭാഗ്യം. തൽക്കാലം അവൻ അതറിയണ്ട. അവൻ നിന്നെ ആക്ഷേപിച്ചില്ലേ? വാ ഇവിടെ, അലർട്ടാകൂ. മുൾമുനയിൽ നിർത്തു. ഇവിടെ ഉള്ളതിനെ എല്ലാവരെയും മുൾമുനയിൽ നിർത്തു.
എന്റെ ബോസേ, ഒരു കാര്യത്തിന് വരുമ്പോ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എന്താണെന്നുള്ളത് നേരത്തെ പറയണം. ഇനിയിപ്പൊ ഞാൻ എവിടെ പോയി കൊണ്ടുവരും?
എന്ത് സാധനം?
മുള്ള്
എന്തിന്?
മുന്നേ നിർത്തട്ടെ.
ഇത് തൊലയ്ക്കാൻ വന്നാണോടാ നീ? നേടാ ചവിട്ടിക്കൊല്ലും ഞാൻ പറഞ്ഞേക്കാം. ഇതാ മുൾമുനയിൽ നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ?
ഇല്ല.
ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഭയപ്പെടുത്തണമെന്ന് മനസ്സിലായോ?
എങ്ങനെ?
തോക്ക് ചൂണ്ടാൻ, തോക്ക്
ഒന്നോളെ
വിളിച്ചോണ്ട് വന്ന എന്റെ നെഞ്ചത്ത് തന്നെയാണോടാ തോക്ക് ചൂണ്ടുന്നത്? എടാ എന്നെയല്ല, അവരെ.
പിന്നെ അവനെ
വെള്ളം my boys.
നിങ്ങളാര്?
മാറിക്കങ്ങോട്ട്,
നിങ്ങളാരാണ്?
ബോസ്,
ചോദിക്കുന്നു.
ആരാണോ താൻ?
ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ?
ആ
കന്നഡി, ജോൺ കന്നഡി.
അതുകൊണ്ട് നിങ്ങൾ വന്നു വേണം.
ഞങ്ങൾ ഈ ബാങ്ക് കവർ ചെയ്യാൻ വന്നതാണ്.
അതൊന്നും സമ്മതിക്കത്തില്ല, അത് നടക്കുന്ന കാര്യമല്ല.
ഇയാളുടെ സമ്മതം ആര് ചോദിച്ചു?
ഞാൻ പോലീസിനെ വിളിക്കും.
താങ്കൾ പോലീസിനെ വിളിക്കൂ. നിങ്ങളിപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. ഒറ്റ ഒരുത്തരും ശബ്ദിച്ചു പോകരുത്. എവിടെ ബാങ്കിന്റെ ലോക്കർ? എവിടെ ബാങ്ക് ലോക്കറിന്റെ താക്കോൽ?
തരില്ല, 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 ഞാൻ തരില്ല, തരില്ല.
എവിടെ? താക്കോല് താടാ, താക്കോല് താടാ, താക്കോല് താടാ, താക്കോല് താടാ, താക്കോല് താടാ, താക്കോല് താടാ.
എന്നെ ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്.